കുട്ടികളുടെ സമഗ്രമായ പുരോഗതി ലക്ഷ്യം വെച്ചുകൊണ്ട് എമാനിയ മോണ്ടിസോറി സ്കൂൾ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങളുടെ കുട്ടിക്ക് സവിശേഷവും സമ്പന്നവുമായ വിദ്യാഭ്യാസ അനുഭവം നൽകുന്നതിന് ഞങ്ങളോടൊപ്പം ചേരൂ. യമാനിയ മോണ്ടിസോറി ഹൗസ് ഓഫ് ചിൽഡ്രൻ, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
ആയിരക്കണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടെ വയനാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ പത്രിക സമർപ്പിച്ചു. കൽപ്പറ്റ ടൗണിൽ നിന്നും ആരംഭിച്ച റോഡ് ഷോയിൽ ജനസാഗരങ്ങൾ പങ്കെടുത്തു. രാവിലെ 10-ന് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് നിന്ന് ആരംഭിച്ച റോഡ് ഷോ എസ്കെഎംജി സ്കൂൾ പരിസരത്ത് സമാപിച്ചു. അരിവാൾ നെൽക്കതിർ ചിഹ്നം പതിച്ച തൊപ്പിയും കുടകളുമായി നിരന്ന അണികൾ കൽപ്പറ്റ ടൗണിനെ ചുവപ്പിച്ചു. ചെണ്ടമേളത്തിന്റെ അകമ്പടിയും അമ്മൻകുടവും നാസിക് ഡോളും അണികളിൽ ആവേശം വിതച്ചു. എൽഡിഎഫ് പാർലമെന്റ് മണ്ഡലം തെരഞ്ഞെടുപ്പ് committee chairman C K Saseendran, convener T V Balan, CPM ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ, ഒ ആർ കേളു എംഎൽഎ, പി കെ മൂർത്തി എന്നിവർക്കൊപ്പം കൽപ്പറ്റ കളക്ടറേറ്റിലെത്തി ജില്ലാ വരണാധികാരിയായ കളക്ടർ ഡോക്ടർ രേണുരാജന് പത്രിക സമർപ്പിച്ചു. കുക്കി വിമോചക പോരാളിയും ULAU Tribal Women's Forum Manipur Vice President Glady Vaiphei Kunjan, Tamil Nadu ന്യൂനപക്ഷ കമ്മീഷൻ അംഗം തമീം അൻസാരി, സത്യമംഗലത്ത് നിന്ന് വീരപ്പൻ വേട്ടയുടെ പേരിൽ പോലീസ് അതിക്രമത്തിന് ഇരയാക്കപ്പെട്ടവരും റോഡ് ഷോയിൽ പങ്കെടുത്തു. പി സന്തോഷ് കുമാർ എംപി എന്നിവരും സിപിഐ ജില്ലാ secretary E J Babu, K Krishnadas, P Gavas, P P Suneer എന്നിവർ പങ്കാളികളായി.
നിങ്ങളുടെ അനുമതിയും അനുഗ്രഹാശിസുകളും സ്നേഹാദരങ്ങളും ഉണ്ടാവണമേ എന്ന്.
News bureau, Nilambur.
Real fruit power, real juices from Dabur.